നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ വിമാന വാങ്ങൽ കരാറുകളിൽ ഒന്നിൽ ഒപ്പിട്ട air_india വ്യോമയാന മേഖലയിലെ തിളക്കമുള്ള കമ്പനികളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെ പ്രവാസികൾക്ക് വമ്പൻ ഓഫറുമായി എത്തിയിരിക്കുകയാണ് air_india. കുറഞ്ഞ നിരക്ക് കൊണ്ട് എക്കാലവും യാത്രക്കാരെ കയ്യിലെടുക്കുന്ന വിമാന കമ്പനി ഇത്തവണയും അത്തരത്തിലൊരു കിടിലൻ ഓഫറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. dubai ഇൽ നിന്നും sharjah ഇൽ നിന്നും ഇനി 310 ദിർഹത്തിന് കേരളത്തിലേക്ക് പറക്കാം. ഇനി ഒന്നും നോക്കണ്ട, നാട്ടിലേക്ക് പോകാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ ഇത് പരമാവധി പ്രവാസികൾക്ക് പ്രയോജനപ്പെടുത്താം. dubai, sharjah വിമാനത്താവളങ്ങളിൽ നിന്നും കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യുന്നതിനാണ് ഓഫർ ലഭിക്കുകയെന്ന് air_india അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 23 മുതൽ മാർച്ച് 25 വരെയാണ് എയർ ഇന്ത്യയുടെ ഈ ഓഫർ കാലാവധി. ബുക്കിംഗ് കാലാവധിയും യാത്ര ചെയ്യാനുള്ള സമയപരിധിയും മാർച്ച് 25-ന് അവസാനിക്കുമെന്നും എയർ ഇന്ത്യയുടെ അറിയിപ്പിൽ പറയുന്നുണ്ട്. വിമാന കമ്പനിയുടെ ഈ തീരുമാനം പ്രവാസികൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തി നിരവധി പേർ നാട്ടിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ കിടിലൻ ഓഫർ മറ്റ് സെക്ടറുകളിൽ പ്രഖ്യാപിക്കുമോ എന്ന ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് യാത്രക്കാർ. അതേസമയം എയർ ഇന്ത്യക്ക് പിന്നാലെ 500 പുതിയ വിമാനങ്ങൾ കൂടി വാങ്ങാൻ ഇൻഡിഗോ തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ട്. air_india 470 വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയ പിന്നാലെയാണ് ഇൻഡിഗോയും വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയിരിക്കുന്നത്. എയർലൈന്റെ അന്താരാഷ്ട്ര സെയിൽസ് മേധാവി വിനയ് മൽഹോത്രയെ ഉദ്ധരിച്ച് ഇന്ത്യൻ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മത്സരത്തെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നതായി വിനയ് മൽഹോത്ര പറഞ്ഞു. മെഗാ വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായി ഏകദേശം 500 വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. ടർക്കിഷ് എയർലൈനുകളുമായി സഹകരിച്ച് യൂറോപ്പിലേക്ക് കൂടി സേവനം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇൻഡിഗോ എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഇസ്താംബൂളിലേക്കും യൂറോപ്പിലേക്കുമുള്ള യാത്രാ സർവീസുകൾ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ പ്രതിദിനം 1800 വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. അതിൽ 10% അന്താരാഷ്ട്ര റൂട്ടുകളിലാണ് സർവീസ് നടത്തുന്നത്. നിലവിലെ അന്താരാഷ്ട്ര വിമാനങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മറ്റ് ചില രാജ്യങ്ങളെയുമാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത് തുർക്കിയിലേക്കും ഇസ്താംബൂളിലേക്കുമാണ്. അതിനാൽ തുർക്കി വിമാന കമ്പനികളുടെ സഹകരണത്തോടെ കൂടുതൽ സർവീസിന് തയ്യാറെടുക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. UK, France, Italy, Ireland, Austria, Switzerland തുടങ്ങി യൂറോപ്പിൽ ഇൻഡിഗോയ്ക്ക് 27 പോയിന്റുകളുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.